ഞാനിപ്പോൾ എവിടെ നിന്ന് സിംഹത്തിൻ്റെ കൂട്ടിലാണ്. അങ്ങനെ അവിടെ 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 രണ്ടാളും കൂടി അങ്ങോട്ട് നോക്കണ്. അടാ, വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നീ പോവല്ലേ. എന്തായാലും ഇതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മളൊക്കെ സൂല് പല സൂലും പോയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഇതുപോലെ ഒരു ഈ മൃഗങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുന്നത് എന്തായാലും അതൊരു വലിയൊരു ഭാഗ്യമായിരുന്നു. തലതിരിക്കല്ലേ, നമ്മള് ഫ്രണ്ട്സാണ്, ഓക്കെ അല്ലേ? ഹായ്. ധൈര്യത്തിൽ ഇരിക്കണം നോക്കിയേ, തലം തിരിച്ചിട്ട് പ്രശ്നമൊന്നും ആക്കരുത്, നമ്മള് സുഹൃത്തുക്കളാണ്. കടുവകളുണ്ടാ, രണ്ട് കടുവകൾ. അങ്ങനെ രക്തഹാരം അറിയിച്ചുകൊണ്ട് അല്ല ആ
Let
ആ ഹാ ഹാ
go, let go, let go.
ജീവൻ പണയം വെച്ചുള്ള കളിയാണ്. അതുകൊണ്ട് വല്ലാണ്ട് ധൈര്യം പോരാ, അവർ ധൈര്യം തരുന്നുണ്ട്. ഈ ഏരിയയിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മൊത്തം 15 മുതലകളുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ കണ്ട ഇതിൻ്റെ ഉള്ളിൽ ഒരു ബ്രിഡ്ജ്, ഒരു ക്രോസ് ബ്രിഡ്ജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ മൊത്തം 15 മുതലകളുണ്ട്. ഒക്കെ ഉള്ളിലായിരിക്കും, വെള്ളത്തിൻ്റെ അടിയിലാണ് കേട്ടോ. സംഭവം ഇത് പുറകെ ഇത് ഇവിടെ ഒരു ഗ്യാപ്പൊന്നും ഇല്ല കേട്ടോ. ആരും വന്നിട്ട് കയ്യൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അലക്കും. എത്ര? 4000 റുപ്യ, 1000, 2000, പിന്നെ ഞാൻ 3000, ഇത് 500 500, അങ്ങനെ 4000 ദിർഹംസ്. നാട്ടിലത്തെ ഏകദേശം 1 ലക്ഷം റുപ്യയുടെ അടുത്താണ് ഈ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഇതാണ് ഇതിൻ്റെ മേലെ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഞാൻ ഇതിൻ്റെ മേലെ കയറിയിട്ട് ഇവിടെ ഇങ്ങനെ കയറി നിൽക്കാം. അതാണ് ഈ സംഭവം. ഇവിടുത്തെ ഈ zoo അൽ ബുക്കേഷ് എന്ന് പറയുന്ന ഈ ഒരു പ്രൈവറ്റ് സൂവിലെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. sharjah ummualqwinിൻ്റെ മിഡിലാണ് ഇത് വരുന്നത്. അൽ ബുക്കേഷ് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു 1000 ദിർഹംസാണ് പെർ ഹെഡ് ഇവിടുത്തെ എൻട്രി ഫീസ്. ആ 1000 ദിർഹംസ് ഇതുപോലുള്ള ഈ മൃഗങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഉള്ള ആൾക്കാർക്കാണ്. അപ്പോൾ നമ്മളാൾക്കാരൊന്നും അധികമൊന്നും അതിന് വല്ലാണ്ട് മെനക്കെടില്ല, അത്രയും പൈസ കൊടുത്തിട്ട്. അധികം ഇവിടെ വരുന്നത് വിദേശികളൊക്കെയാണ്.
You go die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your.